മുല്ലപ്പെരിയാർ അണക്കെട്ടിന് ഇന്ന് 125 വർഷം പൂർത്തിയാകുന്നു. ജലബോംബ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് 125 വയസ്സ് തികയ്ക്കുന്നത് നമുക്ക് ആശ്വസിക്കാവുന്ന ഒരു കാര്യമല്ല. മുല്ലപ്പെരിയാറിന്റെ പ്രത്യേകതകളും ചരിത്രവുമെല്ലാം ഗ്രാഫിക്സ് സഹായത്തോടെ വിശദീകരിക്കുകയാണ് നമുക്ക് വേണ്ടി മഞ്ജുഷ് ഗോപാൽ.
ലോകത്തിന് അത്ഭുതവും എന്നാൽ കേരളത്തിന് ആശങ്കയുമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പ്രധാന കവാടമാണ് ഇത്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്നേക്ക് 125 വർഷം മുൻപാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം ആദ്യമായി തമിഴ്നാട് കൊണ്ടുപോകാൻ തുടങ്ങിയത്. അതായത് 1895 ഒക്ടോബർ മാസം 10-ാം തീയതിയാണ് തമിഴ്നാട്ടിലെ അതിർത്തി ഗ്രാമങ്ങൾ മുല്ലപ്പെരിയാറിലെ വെള്ളം കൃഷിക്കായി കൊണ്ടുപോയി തുടങ്ങിയത്. ഈ പ്രത്യേകതയാണ് ഇന്ന് വേക്കപ്പ് കേരള ചർച്ച ചെയ്യുന്നത്. എന്താണ് 125 വർഷം മുല്ലപ്പെരിയാർ അണക്കെട്ടിന് തികയുമ്പോൾ കേരളത്തിന്റെ ആശങ്ക? മുല്ലയാറും പെരിയാറും സംഗമിക്കുന്ന മുല്ലപ്പെരിയാറിൽ കഴിഞ്ഞ 125 വർഷമായി നിലകൊള്ളുകയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. നിർമ്മിതിയിലും മനോഹാരിതയിലും ഭൂപ്രദേശത്തിന്റെ പ്രത്യേകതയിലും വിവാദത്തിലും എന്നും മുന്നിൽ. 1886 മദ്രാസ് പ്രൊവിൻസും തിരുവിതാംകൂർ മഹാരാജാവും തമ്മിൽ ഒപ്പിട്ട 999 വർഷത്തേക്കുള്ള കരാറാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് വഴിവെച്ചത്. മദ്രാസ് പ്രൊവിൻസിന്റെ കീഴിലായിരുന്ന ഇന്ന് തമിഴ്നാട് സംസ്ഥാനത്തെ രാമനാഥപുരം, മധുര എന്നീ ജില്ലകൾക്ക് കുടിക്കാനും കൃഷി ആവശ്യത്തിനും മുല്ലപ്പെരിയാറിൽ വെള്ളം സംഭരിച്ച് നൽകാമെന്നായിരുന്നു കരാർ. ബ്രിട്ടീഷുകാരനായ കേണൽ ജോൺ പെന്നിക്യുക്ക് എന്ന അസാമാന്യ എഞ്ചിനീയറാണ് അണക്കെട്ട് യാഥാർത്ഥ്യമാക്കിയത്. 1887 പണി തുടങ്ങി 8 വർഷം കൊണ്ട് പണി പൂർത്തിയാക്കി. ചുണ്ണാമ്പും ശർക്കരയും മണലും മുട്ടയുടെ വെള്ളക്കരുവും ചേർന്ന സുർക്കി മിശ്രിതമാണ് അണക്കെട്ട് പണിയാൻ ഉപയോഗിച്ചത്. 1895 ഒക്ടോബർ 10-ന് ഡാം കമ്മീഷൻ ചെയ്തു. അതായത് കൃത്യം 125 വർഷം മുൻപ് കനാൽ വെട്ടി വെള്ളം കൊണ്ടുപോയി. മുല്ലപ്പെരിയാറിലെ വെള്ളത്താൽ രാമനാഥപുരവും മധുരയും തേനിയും ശിവഗംഗയുമൊക്കെ സമ്പൽ സമൃദ്ധമായി. ഇടയ്ക്ക് ചില ഭേദഗതികൾ കരാറിൽ വന്നപ്പോൾ വൈദ്യുതി ഉൽപ്പാദനത്തിന് തമിഴ്നാടിന് അധികാരം എഴുതി കിട്ടുകയും ചെയ്തു. 70കളുടെ ഒടുവിലാണ് കേരളം തമിഴ്നാട് നേരിട്ടുള്ള തർക്കമായി അണക്കെട്ടിന്റെ സുരക്ഷ ഉയർന്നു വന്നത്. അണക്കെട്ടിന് ബലക്കുറവുണ്ടെന്നും ഡീകമ്മീഷൻ ചെയ്യണമെന്നും കേരളം ആവർത്തിച്ചു. എന്നാൽ തമിഴ്നാട് ആവശ്യം നിരാകരിച്ചു. പരമാവധി സംഭരണശേഷിയായ 142 അടിയിലേക്ക് ഏതു വിധേനയും എത്തിക്കാനായി തമിഴ്നാട് ശ്രമിച്ചുകൊണ്ടിരുന്നു. വെള്ളത്തിന്റെ നിരപ്പ് ഉയർത്തി അണക്കെട്ടിന് ബലക്കുറവില്ലെന്ന് കാണിക്കാനായിരുന്നു ഇത്. എന്നാൽ 136 അടിയിൽ മുകളിലേക്ക് വെള്ളത്തിന്റെ നിരപ്പ് ഉയർത്തരുതെന്ന് കേരളം ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. മഴക്കാലത്ത് ഡാമിന്റെ പരിസരത്ത് താമസിക്കുന്നവർ ആശങ്കയിലായി. ഡാമിന്റെ ജലനിരപ്പ് ഉയർത്തുന്നതിന് പരമാവധി വെള്ളം കെട്ടിനിർത്താൻ തമിഴ്നാട് ശ്രമിച്ചത് ഡാം പൊട്ടുമോ എന്ന ആശങ്കയിലെത്തിച്ചു. വെള്ളം കുത്തിയൊലിച്ച് കുമളിയിൽ നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള ഇരച്ചിൽ പാലം തകരുന്നതും കണ്ടു.
ഡാം സുരക്ഷാ നിയമം പാസാക്കി കേരളം ശക്തമായ നിലപാടെടുത്തു. 136 അടിയിൽ കൂടരുതെന്നും പുതിയ ഡാം വേണമെന്നും നിയമത്തിൽ വ്യവസ്ഥ ചെയ്തു. രാഷ്ട്രീയവും നിയമവും ഇടകലർന്ന പോരാട്ടത്തിൽ ഒടുവിൽ സുപ്രീം കോടതി തമിഴ്നാടിനൊപ്പം നിന്നു. കേരളത്തിന്റെ ഡാം സുരക്ഷാ നിയമത്തിലെ പ്രധാന വ്യവസ്ഥകൾ റദ്ദു ചെയ്തു. ബലപ്പെടുത്തൽ വഴി 142 അടിയാക്കാൻ തമിഴ്നാടിന് അനുമതിയും കിട്ടി. കോടതി നിയോഗിച്ച സമിതിയാണ് ഇപ്പോൾ അണക്കെട്ടിന്റെ സുരക്ഷ നോക്കുന്നത്. രാഷ്ട്രീയ വിവാദവും വോട്ട് ബാങ്ക് രാഷ്ട്രീയവുമൊക്കെ കൂടിക്കലർന്ന് തമിഴ്നാട്ടിലും കേരളത്തിലും ഏറെ വിവാദമായ മുല്ലപ്പെരിയാർ അണക്കെട്ട് 125 വർഷം തികയ്ക്കുമ്പോൾ ബാക്കിയാകുന്ന ചോദ്യം സമവായമില്ലാതെ എത്ര വർഷം വെള്ളത്തിന് പകരം ജീവന് വില പറഞ്ഞുകൊണ്ടിരിക്കും എന്നതാണ്. സുർക്കി മിശ്രിതത്തിന്റെ ബലത്തിൽ 999 വർഷം അതിജീവിക്കും മുല്ലപ്പെരിയാർ അണക്കെട്ടെന്ന് ആർക്ക് ഉറപ്പു പറയാനാകും? എങ്ങനെയാണ് മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ആശങ്ക സമീപ പ്രദേശങ്ങളിലെ ആളുകൾ പങ്കുവയ്ക്കുന്നത്? അതിലേക്ക് ഒന്ന് പോകാം. ഞങ്ങളുടെ പ്രതിനിധി രാഹുൽ KV അവരോടൊപ്പം ചേരുകയാണ്.
മുല്ലപ്പെരിയാറിൻ്റെ താഴ്വരയിലുള്ള ആദ്യ ജനവാസ മേഖല അതാണ് വള്ളക്കടവ്. അതായത് അണക്കെട്ടിൽ നിന്ന് വെള്ളം പുറത്തേക്കൊഴുക്കിയാൽ ആദ്യം വെള്ളം ഒഴുകിയെത്തുന്ന മേഖലയാണ് വള്ളക്കടവ്. 2018 അവസാനമായി മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് വെള്ളം ഒഴുക്കിവിട്ടത്. അപ്പോൾ ഈ മേഖലയിലുള്ള ജനങ്ങൾ അതീവ ദുരിതത്തിലാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുപോലെ ഇവിടെ നിന്ന് അയ്യപ്പൻ കോവിൽ വരെയുള്ള മേഖല, ഏതായാലും ഇവിടെയുള്ളൊരു നാട്ടുകാരൻ തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. മുല്ലപ്പെരിയാർ 125 വർഷമായിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു ആശങ്കപ്പെടുത്തുന്ന കാര്യമല്ലേ?
മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഭാഗത്ത് മഴക്കാറുണ്ടാകുമ്പോൾ വള്ളക്കടവ് മുതൽ അയ്യപ്പൻകോവിൽ വരെയുള്ള ആറ്റ് തീരത്ത് താമസിക്കുന്ന ജനങ്ങൾ ഉറക്കമില്ലാതെ എഴുന്നേറ്റിരിക്കുന്നൊരവസ്ഥയാണ്.
2006 വലിയ സമരമൊക്കെ കണ്ടതാണ്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് സമിതി നിർജ്ജീവമായി പോയോ?
സമിതി നിർജീവമായി എന്നുള്ളതല്ല വിഷയം. കേരളത്തിലെ ജനങ്ങളെ തമിഴ്നാടുമായി അകറ്റുന്ന നിലയിൽ ചില ആളുകൾ ശ്രമം നടത്തുകയും ഒരു സാമുദായിക കലാപത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തപ്പോൾ ഒരു താൽക്കാലികമായി എന്നുള്ള നിലയിലാണ് സമിതി സമരം അവസാനിപ്പിച്ചത്. കേരളത്തിൽ കാലാകാലങ്ങളായി വരുന്ന രാഷ്ട്രീയ നേതൃത്വം, കേന്ദ്ര രാഷ്ട്രീയ നേതൃത്വവും കേരളത്തോട് തികഞ്ഞ അവഗണനയാണ് കാട്ടുന്ന തർക്കമില്ല. അടിയന്തരമായി ഭരണ നേതൃത്വം ഇതിൽ ഇടപെടണമെന്നുള്ളതാണ് മുല്ലപ്പെരിയാർ സമരസമിതിയുടെ പ്രവർത്തകൻ എന്നുള്ളത് എൻ്റെ ആവശ്യം.
ഇപ്പോഴും പേടി തന്നെയാണ്. കഴിഞ്ഞ 2018 വെള്ളപ്പൊക്കത്തിൽ ഞങ്ങളുടെ ബുക്കും പഠിക്കുന്ന സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വെള്ളം കയറി കഴിഞ്ഞ പിന്നെ. ഞങ്ങൾക്കും വീട്ടിൽ വെള്ളം കയറി ബുക്കെല്ലാം പോയി. പിന്നെ സ്കൂളിൽ നിന്നാണ് രണ്ടാമത് ബുക്കും പുസ്തകമെല്ലാം തന്നത്.
വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഹരിദാസ് കൂടി ചേരുകയാണ്. എല്ലാ വർഷവും മഴ പെയ്തു തുടങ്ങുന്നു, ആൾക്കാരെ ക്യാമ്പിലേക്ക് മാറ്റുക എന്നൊരു തീരുമാനം, ഇതൊക്കെയാണല്ലോ. എങ്ങനെയാണ് ഈ മുല്ലപ്പെരിയാർ 125-ാം വാർഷികം കൂടിയാണ്, നമ്മെ സംബന്ധിച്ച് എന്താണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്?
മുല്ലപ്പെരിയാർ ഡാമിൻ്റെ 125-ാം വാർഷികമെന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തെ പ്രത്യേകിച്ച് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് നിവാസികളെ സംബന്ധിച്ച് അത്രയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമല്ല.
1200 അടി നീണ്ടു കിടക്കുകയാണ് ഈ അണക്കെട്ട്. തേക്കടിയിൽ നിന്ന് ബോട്ടിൽ 20 മിനിറ്റോളം യാത്ര ചെയ്താൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ മുൻപിൽ വന്നിറങ്ങാം. പക്ഷേ ഇങ്ങോട്ടിപ്പോൾ യാത്ര നിരോധിച്ചിരിക്കുകയാണ്. കേരളവും തമിഴ്നാടും തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്നതിനാൽ ഒരു തരത്തിലും ഇങ്ങോട്ട് ആരെയും പ്രവേശിപ്പിക്കുകയില്ല. 1895-ലാണ് ഈ അണക്കെട്ട് കമ്മീഷൻ ചെയ്തത്. അതും ഒക്ടോബർ 10 എന്ന ഈ ദിവസം. ഇത് നേരത്തെയും പറഞ്ഞിരുന്നു. ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഷട്ടറുകൾ ഇല്ലാത്ത അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ ഡാം. അതിനാൽ തന്നെ പരമാവധി സംഭരണശേഷി എത്തിക്കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാമിലെ വെള്ളം റിസർവോയറിൽ നിന്ന് ഇടുക്കി ഡാമിലേക്ക് ഒഴുകുന്നത് ഇടതുവശത്തുള്ള സ്പിൽവേ വഴിയാണ്. ഇപ്പോൾ ഈ കാണുന്നത് റിസർവോയറിൻ്റെ മറുവശമാണ്. ഷട്ടറുകളില്ല. അതിനാൽ തന്നെ ഈ രീതിയിലാണ് മറുഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ശില്പി John Pennycuick, major John Pennycuick, അദ്ദേഹമാണ് ഇതിൻ്റെ ശില്പിയായിട്ട് അറിയപ്പെടുന്നത്. അദ്ദേഹമാണ് ഈ നിർമ്മാണം ഏറ്റെടുത്തത്. അന്ന് മദ്രാസ് പ്രൊവിൻസിന് വേണ്ടി ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് പണിയുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തത് ജോൺ പെന്നിക്യുക്കാണ്. അദ്ദേഹം 1887 മുതൽ 95 വരെ ഒട്ടേറെ ത്യാഗങ്ങൾ സഹിച്ചാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണം തുടങ്ങിയത് 1887-ൽ, നിർമ്മാണം പൂർത്തിയാക്കിയത് 1895-ൽ. കമ്മീഷൻ ചെയ്തതാണ് 1895 ഒക്ടോബർ 10. അതിനും കൃത്യം ഒരു മാസം മുൻപ് സെപ്റ്റംബർ 11-ാം തീയതി 1895-ൽ ട്രയൽ എന്ന രീതിയിൽ വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. പക്ഷേ കമ്മീഷൻ ചെയ്തത് ഇതേ ദിവസമാണ്, ഒക്ടോബർ 10-നാണ്. അണക്കെട്ടിൻ്റെ ഉയരം 176 അടിയാണ്. അണക്കെട്ടിൻ്റെ ഉയരം വരുന്നത് 176 അടി. പക്ഷേ പരമാവധി സംഭരണശേഷി 142 അടിയാണ്. അണക്കെട്ടിൻ്റെ നീളം 1200 അടിയാണ്. നീളം വരുന്നത് 1200 അടിയാണ്. വീതി എന്ന് പറയുന്നത് 12 അടി. 12 അടി വീതിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിനുള്ളത്. നമ്മൾ അണക്കെട്ടിൽ കയറി നിൽക്കുമ്പോൾ ഉള്ള വീതിയാണിത്. സംഭരണശേഷി 142 അടിയാണ്, നേരത്തെ പറഞ്ഞതുപോലെ പരമാവധി സംഭരണശേഷി.
മുല്ലപ്പെരിയാറിന് 125 വയസ്സാകുമ്പോൾ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ഏറ്റവും കൗതുകകരമായ കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ മഞ്ജുഷ് പറഞ്ഞത്.